നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ, എന്ന് വെച്ചാൽ നമ്മുടെ ഒരു അറിവുണ്ടല്ലോ, നമ്മളുടെ അറിവ്, നമുക്ക് ഇപ്പോൾ ഉള്ള അറിവ് അതിൻ്റെ പരിധിയിൽ നിന്നാണല്ലോ നമ്മൾ ഓരോ കാര്യം സമീപിക്കണത്. പക്ഷേ ഉടമ്പടി എപ്പോഴും വരണത് ദൈവത്തിൻ്റെ അറിവിൽ നിന്നാണ് വരണത്. നമുക്കത്രേ കാര്യങ്ങൾ അറിയാൻ പാടുള്ളൂ. ഇപ്പോൾ പത്താം ക്ലാസ് പാസ്സായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഓരോരുത്തർക്കും അറിയുന്നത് അറിവ് കൂടുതലാണ്. അറിവ് ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം തന്നെ അവിടുന്ന് ഈ രണ്ടായിരത്തി എഴുപത്തി അല്ല ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലൊക്കെ അവിടുന്ന് അപ്പം തന്നെ പോളിടെക്നിക്കൊക്കെ പിള്ളേർ പോകുന്നുണ്ടായിരുന്നു പഠിക്കാൻ വേണ്ടി. അവരൊക്കെ ഇന്ന് വിദേശത്തൊക്കെ ഓരോരോ എഞ്ചിനീയർമാരായിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും ആ അറിവില്ലായിരുന്നു. ഇതുപോലെ തന്നെ നമുക്ക് വരണത് ദൈവത്തിന് നമ്മൾക്കുള്ള അറിവിൻ്റെ പരിമിതികളിൽ നിന്നാണ് നമ്മൾ വിഷയം വെക്കണത്. നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നൽകാൻ കഴിയുള്ളതാണ് ദൈവം. നമ്മൾ ആഗ്രഹിക്കുന്ന എഫ് എസ് എസ് ലേഖനമാണ്, അതായത് എഫ് എസ് എസ് മൂന്ന് ഇരുപത് വായിച്ചോളൂ.
മൂന്ന് ഇരുപത്
ശ്രദ്ധിക്കട്ടെ.
നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ,
അത് ഏറ്റു പറഞ്ഞ നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ,
നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ
നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം
കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ.
എന്നേക്കും മഹത്വം ഉണ്ടാകട്ടെ. Praise the Lord. അപ്പം നമ്മുടെ തലമുറ കഴിഞ്ഞാലും ദൈവത്തിന് മഹത്വം ഉണ്ടാകണം. മക്കളെ നമ്മൾ പഠിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം അതാണ്. പറഞ്ഞു മനസ്സിലായില്ലേ? തലമുറകൾ തോറുമാണ്. നമ്മുടെ വിശ്വാസത്തിന് തലമുറ കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ വിശ്വാസം നിന്ന് പോകരുത്. അത് കാര്യം. നപ്പ മക്കളെ നമ്മൾ വിശ്വാസം പഠിപ്പിക്കണത് എന്തിനാണ്? അത് ദൈവ പദ്ധതിയാണ്. എഫേസ്യസ് മൂന്ന് ഇരുപതാണ്. ഞാനൊരു വീട്ടിൽ എൻ്റെ ഒരു പ്രത്യേക കാര്യം, എൻ്റെ ഒരു ലിറ്റററി വർക്കിന് വേണ്ടി ഒരു വീട്ടിൽ ഒരു ഇൻട്രൊഡക്ഷൻ എഴുതി തരാൻ വേണ്ടി ഒരു റൈറ്ററിനെ കാണാൻ പോയി. അപ്പോൾ ഞാൻ അവിടെ വീട്ടിൽ ആ വർക്ക് ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ട് അതിനെക്കുറിച്ച് ഡിസ്കഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് ഉടമ്പടിയെക്കുറിച്ച് അവരോട് സംസാരിച്ചു. അവരിങ്ങനെ ഉടമ്പടിയൊന്നും ചെയ്യണ ആൾക്കാരല്ല. കാരണം അവരുടെ സമയം രണ്ടുപേരും ആ രീതിയിലാണെന്നുള്ള രീതിയിലാണ് അവരുടെ മനസ്സിലിരിക്കണത്. എനിവേ, ഞാൻ അവിടെ ചെല്ലുന്നിടത്തോളം കാലം മാതാവിനെക്കുറിച്ച് അവിടെ പറയാതിരിക്കാൻ പോരണത് ഞാൻ മാതാവ് എൻ്റെ ജീവിക്ക് പിടിക്കണ കാരണം ഞാനോട് പറഞ്ഞ്, നമ്മളിപ്പോഴൊക്കെ ജീവിക്കുന്ന ഫെയ്ത്ത് എന്ന് പറയണത് ഫെയ്ത്ത് എന്ന് പറയണത് നമ്മുടെ ഇപ്പം സാധാരണ ആൾക്കാരുടെ ഉള്ളത് വിശ്വാസമാണ് സാധാരണ ഉള്ളത്. പക്ഷേ പലപ്പോഴും ഹെവി ഡ്യൂട്ടി ചെയ്യണത് വിശ്വാസം ഹെവി ഡ്യൂട്ടി ചെയ്യത്തില്ല. ഭയങ്കര സീരിയസ് ആയിട്ടൊരു സബ്ജക്റ്റ് വന്നാൽ വിശ്വാസത്തെ നിൽക്കത്തില്ല. നമ്മൾ നമ്മളിപ്പോൾ വിശ്വാസികളാണെങ്കിലും ജെറ്റ് നടപടി വന്നു കഴിഞ്ഞാൽ പാകിസ്ഥാൻസ് പോലെ നിന്ന് വിറക്കണ കാണാം നമ്മൾ. അതായത് ഫെയ്ത്തിൽ നിൽക്കാത്തത് കൊണ്ടാണത് ആ വിഷയം. നമുക്ക് വിശ്വാസമുണ്ടേ, പക്ഷേ പെട്ടെന്നൊരു ജപ്തി നടപടി വന്നാൽ ഡോക്ടർ പറഞ്ഞ് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ താളം തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വിശ്വാസത്തിൻ്റെ താളം അപ്പം തെറ്റിപ്പോവും. അപ്പം നമ്മുടെ കയ്യിരിക്കണ വിശ്വാസം പലതും വിറക്കണ വിശ്വാസമാണ്. അപ്പം ഞാൻ അവരോട് പറഞ്ഞ് ഫിഡലിറ്റിയിലെ വിഷയം എന്ത് ചേഞ്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ, കാറ്റഗിസം പോലും പൊളിച്ചെഴുതണമെന്ന് ഞാൻ അവരോട് പറഞ്ഞു.
ഇപ്പോൾ നിലവിലിരിക്കുന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കാറ്റഗിസത്തിൻ്റെ സിലബസ് കറക്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് ഫിഡലിറ്റിയിൽ കൈകാര്യം ചെയ്യേണ്ടതാണ്. എനിക്ക് വിശ്വാസം ഈ ഈ കാറ്റഗിസത്തിൽ എനിക്ക് അത്രയ്ക്ക് തൃപ്തിയില്ലെന്ന് പറഞ്ഞു. ഉടനെ അയാൾ അത് അത് അയാൾക്ക് പോയി ക്യാച്ച് ചെയ്ത്. അയാൾ പറയണത് അച്ഛൻ പറഞ്ഞത് ശരിയാണ്, എൻ്റെ മകനും പറയണത് ഈ കാറ്റഗിസത്തിൽ അവന് വിശ്വാസമില്ലെന്നാണ്. ഞാനൊരു ദൈവം ഇത് വെളുക്കാൻ നേരത്തെ പാണ്ടായ അവന് എൻ്റെ മകനും പറഞ്ഞ അതാണ്, നാം ആ കാറ്റഗിസത്തിൽ പോണില്ലെന്ന്. അത് കാരണം ഈ കാറ്റഗിസത്തിൻ്റെ സിലബസിൽ അവന് വിശ്വാസമില്ലെന്നാണ് അച്ഛൻ പറഞ്ഞതിനെ അവനും പറയുന്നത്. ഞാൻ പറഞ്ഞത് എന്താണ്, കാറ്റഗിസം ഫെയ്ത്തിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പക്ഷേ ജനങ്ങൾക്ക് വേണ്ടത് ഫിഡലിറ്റിയാണ്, ഫെയ്ത്ത്, ഇത് വിശ്വസ്തതയാണ്. വിശ്വസ്തതയായിട്ടാണെങ്കിൽ പദ അതിൻ്റെ അകത്ത് വിറച്ചിലില്ല, വിറ വിറ വിറയക്കത്ത് വിറക്കത്ത് എന്തെങ്കിലും വിഷയം ഉണ്ടായി വിറക്കത്തില്ല. നമ്മളെന്തുകൊണ്ടാണ് എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോൾ വിറക്കണേ? എന്താണ്? നമുക്ക് വിശ്വാസം മാത്രം, വിശ്വാസത്തിൽ ഈ വിറയലുണ്ട്. ഇപ്പം ലാമ്പി സ്കൂട്ടറൊക്കെ ഓടിച്ച് അറുപത് അറുപതിലേക്ക് അറുപത് കയറുമ്പോൾ തന്നെ തുള്ളാൻ തുള്ളാൻ തുടങ്ങത്തില്ലേ? ഇത് കഴിഞ്ഞ് ഹെവി ലോഡ് എടുക്കണില്ല ഈ വിശ്വാസം. പക്ഷേ വിശ്വസ്തതയാണെങ്കിൽ മാതാവ് ഏത് സമയത്ത് ഏത് കുരിശിൻ്റെ ചുവട്ടിലും മകൻ്റെ ചോര ചവിട്ടി കൂളായിട്ട് നിൽക്കണ, വേറെ വേറെ ഒരു പാർക്കിൻസൺസ് ഇല്ലാതെ നിൽക്കണം കണ്ടില്ലേ? അതാണ് സാധനം. വിശ്വ കാരണം ആ ഒരു വിശ്വസ്തതയാണ് അവരുടെ കയ്യിലുള്ളത്. അവർ ദൈവമായിട്ട് ബിസിനസ് ചെയ്തിരിക്കുന്ന വിശ്വസ്തത വെച്ചാണ്. ഒന്ന് പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ, ഉടമ്പടി പ്രകാരം വിശ്വസ്തതയോടുകൂടി അങ്ങയുടെ തിരുസന്നിധിയിൽ വ്യാപരിച്ചുകൊണ്ട് ജീവിത പ്രതിസന്ധികളുടെ മേൽ നട്ടെല്ലോടുകൂടി അപ്പോസ്തലികമായി പ്രതിരോധിക്കാൻ അമ്മയുടെ ആത്മശക്തിയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ, ഉടമ്പടി പ്രകാരം വിശ്വസ്തയോടുകൂടി അങ്ങയുടെ തിരുസന്നിധിയിൽ വ്യാപരിച്ചുകൊണ്ട് ജീവിത പ്രതിസന്ധികളുടെ മേൽ നട്ടെല്ലോടുകൂടി അപ്പോസ്തലികമായി പ്രതിരോധിക്കാൻ അമ്മയുടെ ആത്മശക്തിയാൽ
അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah, hallelujah.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ഞാൻ പോരാൻ നേരത്തെ ഈ പയ്യൻ വന്നേച്ചും പറഞ്ഞു, അച്ഛാ എൻ്റെ കാലെ തൊട്ടൊന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. കാര്യം അവൻ ഈ ബോക്സിങ് പഠിക്കാൻ പോവുകയാണ്, അവൻ്റെ ജോലി അതാ. അപ്പോൾ ഞാൻ പറഞ്ഞു, കാലിങ്ങനെ എടർ ചെയ്യാൻ പറ്റുക ചെയ്തിട്ടുണ്ട്, അത് നിൽക്കാൻ പറ്റത്തില്ല, അങ്ങനെ മുക്കിനിട്ട് കഴിയുമ്പോൾ വീഴും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ശരി നിൻ്റെ കാല് ആ കസേര കയറ്റി വെക്കാൻ പറഞ്ഞു. മുട്ടക്കൈ തൊട്ട് പ്രാർത്ഥിക്കാനാണ്. ഞാൻ പറഞ്ഞു ശരി. പ്രാർത്ഥിക്കാൻ ഞാൻ തുടങ്ങിയപ്പോഴേ ഇവൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എൻ്റെ അടുത്ത് വേണ്ടേ? കാര്യം എന്താണ്, ഇവനത് വിശ്വസിക്കണ്ടേ? അതുകൊണ്ട് ആ വിശ്വാസ പ്രമാണം ചെല്ലാൻ പറഞ്ഞു ഞാൻ. അവന് വിശ്വാസ പ്രമാണം ചെല്ലാൻ പറഞ്ഞപ്പോഴുണ്ട് പാപ്പ പഠിക്കണം. ഇതാണ് പ്രശ്നം. തലമുറകൾ ദൈവം മഹത്വപ്പെടണം, മക്കൾ വിശ്വാസത്തിൽ വളരണം. മക്കൾ വല്ല പോഴത്തരും പറഞ്ഞുകൊണ്ട് അപ്പൻ അതും കേട്ടിരിക്കുകയാണ്, കാറ്റഗിസത്തിൻ്റെ സിലബസ് കുഴപ്പമാണെന്ന്. കാറ്റഗിസത്തിൻ്റെ സിലബസ് കുഴപ്പമായി കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ തലം വേറെയാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബേസിക് കാറ്റഗിസം പോലും മക്കളെ പഠിപ്പിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ കാലത്തിന് ശേഷം നിങ്ങളുടെ കുടുംബം അന്യം നിന്ന് പോകും. കാര്യം മക്കൾക്ക് വിശ്വാസബോധ്യമില്ലെങ്കിൽ അവർ അവിശ്വാസികളെ വിവാഹം കഴിക്കും, വിശ്വാസമില്ലാത്തവർ വിവാഹം കഴിക്കും, എതിർ വിശ്വാസികൾ വിവാഹം കഴിക്കും. അതോടുകൂടി നീ നേടി വെച്ചതൊക്കെ ആരുടേതാകും? ഭയങ്കര സീരിയസ് വിഷയമാണ്.
നിങ്ങൾ നിങ്ങളുടെ കാലത്ത് നിങ്ങളുടെ വിഷയം മാത്രമാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ടാണ് നിങ്ങളൊരു പദ്ധതി ഉണ്ടാക്കുന്നത്. അതാണ് എഫേസ്യസ് മൂന്ന് ഇരുപത്. എല്ലാ തലമുറകളിലും ദൈവം മഹത്വപ്പെടേണ്ടി വരും. അതുകൊണ്ട് അവന് മക്കളും പേരക്കിടാങ്ങളും ഒക്കെ കർത്താവിനെ അറിഞ്ഞ് ജീവിക്കാം. ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, എന്റെ മക്കളും എന്റെ പേരക്കിടാങ്ങളും അങ്ങയെ ജീവിക്കുവാൻ,
എൻ്റെ മക്കളും എൻ്റെ പേരക്കിടാങ്ങളും അങ്ങയെ അറിഞ്ഞ് ജീവിക്കുവാൻ, അങ്ങയെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ എന്നെ ഉപകരണമാകണമേ, എന്നെ ഉപകരണമാക്കണമേ, എന്നെ ഉപകരണമാക്കണമേ.
അങ്ങയെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ എന്നെ ഉപകരണമാക്കണമേ, എന്നെ ഉപകരണമാക്കണമേ.
അപ്പോൾ ആ ഒരു ബോധം നമുക്ക് വേണം. കാര്യം നമ്മുടെ കാലത്തിന് ശേഷവും ഈ കുടുംബത്തിൽ ഈശോയെ തന്നെ ആരാധിക്കപ്പെടണം. നമ്മുടെ രക്തത്തിൽ നിന്ന് പിറന്ന കുഞ്ഞുങ്ങളെല്ലാം, എത്ര കുഞ്ഞുങ്ങൾ ഏതെല്ലാം തലമുറകളുണ്ടായാലും, കഴിഞ്ഞ ദിവസം ചക്യാത്ത് പിതാവ് ആയിട്ട് സംസാരിക്കേണ്ടി വന്നു. എറണാകുളം എന്നെ പഠിപ്പിച്ച ഗുരുവാണ്. അപ്പോൾ ഞങ്ങൾക്ക് ആലപ്പുഴ വന്നൊരു ധ്യാനം നടത്തി നോൻപിൻ്റെ അച്ഛന്മാർക്ക്. പിതാവ് പോകാൻ നേരത്ത് കൊടുത്ത സന്ദേശം പിന്നീട് ഞങ്ങളുടെ പിതാവ് അനാവറം പിതാവ് വിശദീകരിച്ച് തന്നപ്പോഴേ അവർ തമ്മിലുള്ള ഇൻ ബിറ്റ്വീൻ ടോക്കിൽ പറഞ്ഞു, ചക്യാത്ത് പിതാവിനെ പട്ടം കൊടുത്ത പിതാവിനെ ചക്യാത്ത് പിതാവിനെ അറിയാം. അങ്ങനെ പട്ടം കൊടുത്ത് அதுக்கு മുമ്പ് പട്ടം കൊടുത്ത പിതാവിനെ അറിയാം, அதுக்கு മുമ്പ് പട്ടം കൊടുത്ത പിതാവിനെ അറിയാം. അങ്ങനെ പതിനാല് പതിനാറാം നൂറ്റാണ്ട് വരെ എത്തുമ്പോൾ ഒരു ഓർത്തഡോക്സ് പിതാവാണ് ചക്യാത്ത് പിതാവിൻ്റെ അങ്ങേ തിരക്ക് നിൽക്കണത്. പട്ടം കൊടുത്തതിൻ്റെ കാര്യം കയ്യൊപ്പ് വഴിയാണല്ലോ ഇത് അധികാരം കയറിപ്പോ അഭിഷേകം എന്ത് കൈമാറണത്. അപ്പം അതുകൊണ്ട് നമ്മളുടെ മക്കളുടെ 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 കാലം മുഴുവനും നിൻ്റെ വിശ്വാസം പകർന്ന് പകർന്ന് പോകണം. അതിനുവേണ്ടി നീ കർത്താവിൻ്റെ തിരുസ്ഥ കണ്ണീരോടെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, എഫേസ്യൻസ് മൂന്ന് ഇരുപത് അനുസരിച്ച് കൊണ്ട്
കർത്താവായ ദൈവമേ, എഫേസ്യൻസ് മൂന്ന് ഇരുപത് അനുസരിച്ചുകൊണ്ട് എന്റെ തലമുറകള് തലമുറകൾ തലമുറകള് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ നീ എന്റെ ഗോത്രങ്ങളെ വിശ്വാസത്താൽ അഭിഷേകം ചെയ്യണമേ.
എൻ്റെ തലമുറകളെ തലമുറകൾ തലമുറകളെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ നീ എൻ്റെ ഗോത്രങ്ങളെ വിശ്വാസത്താൽ അഭിഷേകം ചെയ്യണമേ. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ,
ഉടമ്പടിയോട് ബന്ധം കഴിയുമ്പോൾ നിങ്ങൾ ദൈവവുമായിട്ട് ഇൻറ്റിമേറ്റ് ആകുകയാണ്. ഇപ്പം നിങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നത് എൻ്റെ ചങ്കാണെന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ ഈശോ നമ്മുടെ ചങ്കാകണം, അമ്മ നമ്മുടെ ചങ്കാകണം. ഇൻറ്റിമസിയുടെ അകത്ത് വലിയ കാര്യമുണ്ട് ഇതിൻ്റെ അകത്ത്. എന്നുവെച്ചാൽ ആത്മബന്ധം. കാര്യം ഈശോ പറഞ്ഞ ആത്മബന്ധം ഉണ്ടായാൽ വെളിപാടുകളുണ്ടാകും നമുക്ക്. അതായത് ഇപ്പം നമുക്ക് ജപ്തി നടപടിയാണെന്ന് വിചാരിച്ചോ, പക്ഷേ അതിൻ്റെ വഴി ആർക്കറിയാം? ദൈവത്തിനറിയാം. നീ ഇപ്പം ജപ്തി നടപടിയാണ് നിനക്ക്, നീ രക്ഷപ്പെടാനുള്ള വഴി ആർക്കറിയാം? ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് എന്താ പറയണത്, നീ നടക്കേണ്ട വഴി. മുപ്പത്തിരണ്ട് എട്ടല്ലേ സങ്കീർത്തനം, എപ്പോഴും പറയാറുണ്ട് ഞാൻ. ഒന്ന് പറഞ്ഞ്, നീ നടക്കേണ്ട വഴി, നിന്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കും.
നീ നടക്കേണ്ട വഴി, നിന്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കും.
അപ്പം നീ ഇസ്രയേലിലാണോ, ഇപ്പം ഇസ്രയേലിലാണോ എന്ത്, അതുപോലെ തന്നെ മാൾട്ടായിലാണോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലാണോ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സാക്ഷി വഴി എടുത്തത് എന്താ വെച്ചാൽ അയാൾക്ക് ഇസ്രായേലിൽ പോകണം. മെസ്സേജ് എടുത്തപ്പോൾ ഞാൻ പറഞ്ഞ് ഇസ്രായേലിൽ പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു എന്നാ വെച്ചാൽ ഞാനെല്ലാം സെറ്റ് ചെയ്ത് ഏജൻറ്റുമായിട്ടൊക്കെ സംസാരിച്ച് വെച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു മെസ്സേജ് ഇല്ല, മാൾട്ടായിൽ പോയിക്കൊള്ളാൻ പറഞ്ഞു. കാര്യം അയാൾക്ക് റബ്ബർ will വിൽപ്പന കാരണം റബ്ബർ കടപ്പൂട്ടിപ്പോയി, കടം കുറേ ഉണ്ട്. പക്ഷേ എന്താ ഇസ്രായേലിൽ പോകണ്ടെന്ന് പറഞ്ഞത്? എന്താ ഇസ്ര ഇസ്രായേലിൽ പോകേണ്ടത്? മെസ്സേജ് എടുക്കുമ്പോൾ ഇസ്രായേൽ പോകണ്ടെന്ന് പറയാൻ കാരണം അയാൾ അയാൾ ആ മെസ്സേജ് കിട്ടണ വരെ ഇസ്രായേലിൽ പ്രശ്നമൊന്നുമില്ല. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഹമാസ് പതിനൊന്ന് പേരെ കൊന്നവിടെ. കഴിഞ്ഞ ആഴ്ച പതിനൊന്ന് പേരെ ഇസ്രായേൽക്കാരെ കൊന്നു. അപ്പോൾ തീർച്ചയായിട്ടും റംസാൻ കാലത്ത് യുദ്ധം ഉറപ്പാണ്. അപ്പോൾ ഇയാൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചെല്ലാനും പറ്റത്തില്ല, കാശ് കൊടുത്താൽ പോയതാണ് തന്നെ. ഏത് കാലത്താണ് സെറ്റിൽമെൻറ്റ് വരുമെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ഇതുപോലെ വരാൻ പോകുന്ന കാര്യങ്ങൾ ഈശോയ്ക്ക് അറിയാം. അതുകൊണ്ട് ചില കാര്യം നിന്നെ ബ്ലോക്ക് ചെയ്യും, അതുകൊണ്ട് ലാഗ് ചെയ്യണം. ഇപ്പോൾ യുക്രൈനിൽ പോയി പിള്ളേരെല്ലാം തിരിച്ചു വന്നില്ലേ? ഇരുപതിനായിരം പേര് തിരിച്ചു വന്നില്ലേ? യുക്രൈനിൽ യുദ്ധം ഉണ്ടാകുമെന്ന് നമ്മൾ വിചാരിച്ചില്ലല്ലോ. പക്ഷെ കർത്താവിന് അറിയാമായിരുന്നു. ഇതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയം സെക്യൂർ ആകാൻ വേണ്ടി ദൈവത്തിൻ്റെ സന്നിധി വെക്കുന്നതിൻ്റെ കാരണം. ഉടമ്പടി എന്ന് പറയുന്നത് ഒരു സുരക്ഷിതത്വമാണ്. കാര്യം നമ്മൾക്ക് ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയത്തില്ല, പക്ഷേ കർത്താവിനറിയാം. കർത്താവിനറിയാവുന്ന കാരണം നീ നിൻ്റെ ഒരു സെക്യൂർ ഒരു ഒരു വിഷയം വെച്ച് കഴിഞ്ഞാൽ അത് നാളെ കാലങ്ങളിൽ എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്, നിയമം ചേഞ്ച് ചെയ്യുമോ, അങ്ങനെ വല്ല അതുകൊണ്ട് നിന്നെ ബാധിക്കുമോ, നിൻ്റെ പി ആറിനെ ബാധിക്കുമോ, അല്ലെങ്കിൽ നിൻ്റെ ഈ ജപ്തി നടപടിക്ക് എന്ത് ചെയ്യണം, ജപ്തി നടപടി നിൻ്റെ പറമ്പും വീടും കൊണ്ട് പോകുമോ ആൾക്കാർ, അപ്പോൾ അതിനെന്താ പരിഹാരം, എല്ലാ കാര്യവും ദൈവത്തിനറിയാം. അവൻ എല്ലാം ഈ അതേ പിതാവേ അങ്ങ് എല്ലാം അറിയുന്നെന്ന് ഈശോ പറയും. ചോര വിയർക്കുമ്പോഴും ഈശോ പറയുന്ന ഒരു സംഭവമാണ്. എന്താണ് പറയുന്നത്? ചോര വിയർത്ത് ഗെത്സെമനയിൽ ഇങ്ങനെ തളർന്ന് കിടക്കുമ്പോഴും ഈശോ ഈ ചോരയിൽ പ്രഖ്യാപിക്കുന്ന ഒരു രക്തസാക്ഷിത്വമായിട്ടുള്ള ഒരു പ്രഖ്യാപനമുണ്ട്. പിതാവേ സമസ്തവും അങ്ങയ്ക്ക് സാധ്യമാണ്. ആദ്യം പറയണത് പിതാവേ എൻ്റെ എല്ലാം എൻ്റെ പിതാവ് അറിയുന്നു, എല്ലാം എൻ്റെ പിതാവ് അറിയുന്നു. പിതാവ് അറിയുന്ന കാരണം അത് പുത്രനും അറിയുന്നു. അപ്പോൾ നിൻ്റെ ജീവിതത്തിൻ്റെ ഭാവികളെല്ലാം ദൈവം കൃത്യമായിട്ട് അറിയും. അപ്പോൾ നീ വെച്ചിരിക്കുന്ന കാര്യം യുക്രൈനിലാണ് കഴിഞ്ഞ കൊല്ലം വെക്കണമെന്നുണ്ടെങ്കിൽ വെച്ചതുകൊണ്ട് അറിയാൻ മേലാത്തത് കൊണ്ടല്ലേ പോയിട്ട് ഇപ്പം തിരിച്ചു വന്നില്ലേ? അവരുടെ ഹോസ്റ്റലും മെഡിക്കൽ കോളേജൊക്കെ ബോംബിട്ട് പോയി. തിരിച്ചു വിടാൻ നമുക്ക് ഒരു കുഴപ്പമൊന്നുമില്ല. അത് നീ ഉടമ്പടി ചെയ്ത് കഴിയുമ്പോൾ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയുടെ കർത്താവ് നിന്നെ അഫിലിയേറ്റ് ചെയ്തിട്ട് അവിടുത്തെ പഴയ റെക്കോർഡ്സൊക്കെ എടുപ്പിച്ചിട്ട് നിൻ്റെ വിദ്യാഭ്യാസം കറക്റ്റ് ചെയ്യും. പക്ഷേ ഇതാണ് ചില കാര്യങ്ങൾ നമുക്കറിയാൻ പാടില്ലാത്തത് മുമ്പിലുണ്ടാവും. അതുകൊണ്ട് അത് ലാഗ് ചെയ്യണ കാരണം നിങ്ങളയ്യോ ഞാൻ ഉടമ്പടി എടുത്തല്ലോ, എനിക്ക് ഉക്രൈനിൽ പോകാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് കൈയും കാലോട്ട് അടിക്കരുത്. ഞാൻ ഉടമ്പടി എടുക്കുമ്പോൾ ഏതെങ്കിലും കാര്യത്തിൽ എല്ലാ, അതായത് അതിൻ്റെ അകത്ത് ഒരു ലാഗിങ് വന്നാൽ ചിലപ്പോൾ ദൈവം തന്നെ വരുത്തിയിരിക്കുന്നതാകും. അതുകൊണ്ട് നീ തർക്കം ഉണ്ടാക്കരുത്. നീ പൊട്ടക്കടം കാണിച്ച് ദൈവമായിട്ട് ഫൈറ്റിങ്ങിന് പോയാൽ നിൻ്റെ എളിമയുള്ള എളിമയോട് നിന്നാലല്ലേ ദൈവത്തെ നമ്മളെ സഹായിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ അഹങ്കാരികളായിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് ദൈവത്തിൻ്റെ കൃപ പ്രവർത്തിക്കത്തില്ല. അപ്പം അതുകൊണ്ട് അതുകൊണ്ടാണ് നിങ്ങൾ തർക്കിക്കരുത്, ബഹളമുണ്ടാക്കരുതെന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം. ഒരു കാരണത്തിനും തർക്കിക്കരുത്. ഇപ്പോൾ ഓരോരുത്തരുടെ ഇഷ്യൂ നമുക്കുണ്ടാകത്തില്ലേ ജീവിതത്തിൽ?
കുടുംബത്തിൽ ഇഷ്യൂ ഉണ്ടാകും, നാത്തുമാർ ഇഷ്യൂ ഉണ്ടാക്കും, വീട്ടിൽ അനിയത്തിമാർ ഇഷ്യൂ ഉണ്ടാക്കും, ചേട്ടന്മാർ ഇഷ്യൂ ഉണ്ടാക്കും, ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, ഇവരെല്ലാവരും ഓരോ കാര്യത്തിന് വേണ്ടി അവർ അവരവരുടെ രീതിയിലേക്ക് കുടുംബത്തെ വലിച്ചുകൊണ്ട് പോകാൻ വേണ്ടി നോക്കും. അതന്നെ പിള്ളേരായാൽ തന്നെ എന്താ, ഒരാൾക്ക് ഇഡ്ഡലി വേണം, ഒരാൾക്ക് പുട്ട് വേണം, ഒരാൾക്ക് ദോശ വേണം. വീട്ടിൽ കിടന്നിട്ട് അടുക്കള കിടന്ന് ഇടിയാണ്. നമ്മൾ ദോശ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പുട്ട് വേണ്ട, ഉടനെ പാത്രം എടുത്ത് തള്ളി വെക്കും. അപ്പോൾ രണ്ടടി തലക്കെട്ട് കൊടുക്കുമ്പോൾ ക്ലിയർ ആയിക്കൊള്ളൂ. അത് നിങ്ങൾ അടിക്കാത്തതാണ് ഈ പ്രശ്നം വന്നിരിക്കുന്നത്. എന്താ പ്രശ്നം വെച്ചാൽ അങ്ങനെ നമ്മളുടെ കുടുംബത്തിൻ്റെ ഒരു ഓരോരുത്തന്മാർക്കും ഇഷ്ടമുള്ളത് ഓരോരോ രീതി ചെയ്ത് എല്ലാ ദിവസവും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നടുവ് പോകുന്നല്ലാതെ യുവന്മാരൊക്കെ വലുതായിട്ട് അമ്മ എന്ത് എങ്ങനെ നടുവ് പോയെന്നൊന്നും ആരും തിരക്കത്തില്ല. ഇങ്ങനെ അതുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ബാധ്യസ്ഥരാണ്. ഇതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ താല്പര്യം ഉണ്ടാകും, അവരവരുടെ രീതിയിലേക്ക് നമ്മളെ തള്ളിക്കൊണ്ട് പോകാൻ നോക്കും. പക്ഷേ അങ്ങനെയുണ്ട് ഓരോ ഇപ്പോൾ അയൽവാസികൾ അവരുടെ രീതിയിൽ കൊണ്ടുപോകാൻ നോക്കും, അല്ലെങ്കിൽ ബന്ധുക്കൾ അവരുടെ രീതിയിലേക്ക് കൊണ്ടുപോകാൻ നോക്കും. ഇങ്ങനെ ഓരോരുത്തരും നമ്മളെ അവരവരുടെ അങ്ങനെ ഇഷ്യൂ ഉണ്ടാകും. ചില സമയത്ത് അവർ നമുക്കതിനോട് താല്പര്യം ഉണ്ടാകത്തില്ല, ചിലപ്പോൾ നമുക്ക് അതിനോട് താല്പര്യമുണ്ടെങ്കിൽ ആ വഴിക്ക് പോകും. ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇഷ്യൂസ് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അത് കുടുംബത്തിലുണ്ടാകും, പുറത്തും ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ നിലപാടുള്ളത് കൊണ്ടാണ്, നിലപാട് കറക്റ്റല്ലാത്തത് കൊണ്ടാണ് ഇഷ്യൂസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈശോ പറയും, അത് അവർ അവളെ അവളുടെ വഴിക്ക് വിട്ടരുന്ന് പറയും. ഇപ്പം മാർത്ത ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയില്ലേ? അടുക്കള പ്രശ്നം ഉണ്ടാക്കി. അടുക്കള കലാപം എന്ന് പറഞ്ഞാൽ ആരോ ആരുണ്ടാക്കിയതാണത്? മാർത്ത ഉണ്ടാക്കിയതാണ്. അടുക്കള കലാപം ആരുണ്ടാക്കിയതാണ്? മാർത്ത ഉണ്ടാക്കിയതാണ്. മറിയം കർത്താവിൻ്റെ വചനം കേട്ടുകൊണ്ടിരുന്ന സമയത്ത് മാർത്ത പറഞ്ഞ്, കർത്താവ് ഇവളെന്നെ പരിചരണ വിഷയത്തിൽ തനിയെ വിട്ടിരിക്കുന്നത് കൊണ്ട് നിനക്ക് ചിന്തയില്ലേ, അവൾ വന്ന് എന്നെ സഹായിക്കാൻ പറ. അതാ മാർത്തയുടെ അജണ്ട. അതാണ് എന്താണ്, അവൾ കൂടി ഇവിടെ വന്ന് സഹായിക്കണമെന്നുള്ളത്. അപ്പോൾ ഓരോരുത്തർ ഓരോ രീതിക്കാരാണ്. അപ്പോൾ രീതിയിലേക്ക് നമ്മളെ വലിച്ചിഴച്ച് എപ്പോഴും കൊണ്ടുപോകാൻ വേണ്ടി എപ്പോഴും ശ്രമിക്കുമ്പോൾ നമുക്കത് പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ അവർ നമ്മളൊന്നെങ്കിൽ അവിടെ കരടാ കണ്ണിലെ കരടാവും, അല്ലെ അപ്പോൾ അത് അതിൻ്റെ പേര് ഗ്രൂപ്പ് ഉണ്ടാകും. അപ്പം നമ്മൾ അവരുടെ കൂടെ നിൽക്കാൻ പറ്റിയ ആൾക്കാർ അവർ ഫോൺ ചെയ്ത് ഫോൺ ചെയ്ത് ഗ്രൂപ്പാക്കും. നമ്മൾ ഒറ്റപ്പെട്ട് പോയി. നിങ്ങൾ ഒറ്റപ്പെട്ട് പോയാലും പെറ്റ എന്ത് പെട്ടയായിട്ട് നിന്നിട്ട് ഒരു കഥയുമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു, വേറെ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ കർത്താവിൻ്റെ ഇൻറ്റിമസി കീപ്പ് ചെയ്യാൻ നോക്കണം. അതാണ് പത്ത് നാൽപ്പത്, ലുക്ക പത്ത് നാൽപ്പത്. ഇഷ്യൂസ് ഇങ്ങനെ നമുക്ക് ചുറ്റും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ അടുക്കള കലാപമാകാം, ചിലപ്പോൾ അയൽവാസി കലാപമാകാം, ചിലപ്പോൾ നിങ്ങളുടെ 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 ഇതിലായിരിക്കും കലാപം ഉണ്ടായിരിക്കണത്. എവിടെ? ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സ്ഥലത്തായിരിക്കും കലാപം ഉണ്ടാകണത്. ചിലപ്പോൾ നിങ്ങളോട് വളരെ താല്പര്യമുള്ള ഡോക്ടർമാരെ ചില നേഴ്സുമാർ സോപ്പിട്ട് അവരുടെ ഭാഗത്ത് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് പണി തന്നെന്ന് വരും. ഇപ്പം പണി തരണതും പാരവെപ്പൊക്കെ എല്ലായിടത്തും ഉണ്ട്. എല്ലായിടത്തും പണിയില്ലാത്ത പാരവെപ്പില്ലാത്ത പാർട്ടിയില്ല, സർക്കാർ ഓഫീസില്ല, അതുപോലെ തന്നെ വീടുകളില്ല, ഒന്നുമില്ല. എല്ലായിടത്തും ഈ സാധനമുണ്ട്. അത് അത് അവരുടെ അവർ പറയണത് ശരിയാണെന്ന് അവർ പറയുകയും ചെയ്യും. ഇപ്പോൾ മാർത്താ പറയണത് ശരിയാണെന്നല്ല മാർത്താ പറയണത്. അപ്പോൾ ഈശോ പറഞ്ഞത് എന്താണ്? ഇതൊന്നും അല്ല പ്രശ്നം. പ്രശ്നം എന്താണ്? നിങ്ങൾ ദൈവത്തോട് ഇൻറ്റിമസി ആകുക. നീ വന്നിവിടെ മറിയത്തെ മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറിയം കർത്താവിൻ്റെ അടുത്ത് വന്നിരുന്നു എന്നതിൻ്റെ അർത്ഥം. പലരും നമുക്ക് പണി വെച്ചാലും പാര വെച്ചാലും നിങ്ങൾ കർത്താവിൻ്റെ അടുത്ത് ഇരിക്കുകയാണെങ്കിൽ ആർക്കും നിങ്ങളെ തൊടാൻ പറ്റത്തില്ല.
അവ- നിങ്ങൾ പക്ഷേ എന്ത് ചെയ്യും? പാര വെച്ചവരുടെ പുറകെ നമ്മൾ അടുത്ത പാരയും കൊണ്ട് നമ്മൾ ചെല്ലും. പാര വെച്ച പണി വെച്ചവരുടെ പുറകെ നമ്മൾ അടുത്ത പണിയും കൊണ്ട് ചെല്ലും. അതുകൊണ്ട് നിങ്ങളുടെ ഉടമ്പടി കൊളാപ്സ് ആകും. അപ്പം അതുകൊണ്ട് ഉടമ്പടി കാലത്തെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇഷ്യൂസ് ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കും, പക്ഷേ നിങ്ങളുടെ ഇൻറ്റിമസി കീപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. ആരവിടെ? കർത്താവുമായിട്ട് ആത്മബന്ധം നിങ്ങൾ അത് അത് നിങ്ങളുടെ ലക്ഷ്യമായിരിക്കണം.